ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം അതിന്റെ 20-ാമത്തെ വാക്യത്തില് നാം ഇപ്രകാരം വായിക്കുന്നു: യഥാകാലം പൂർത്തിയാകേണ്ട എന്റെ വചനം അവിശ്വസിച്ചത് കൊണ്ട് നീ മൂകനായി തീരും. ഇവ സംഭവിക്കുന്നത് വരെ സംസാരിക്കുവാൻ നിനക്ക് സാധിക്കുകയില്ല. പ്രിയപ്പെട്ടവരെ, സ്നാപക യോഹന്നാന്റെ ജനനത്തെക്കുറിച്ച് സക്കറിയക്ക് നൽകിയ ദൈവവചനം അവൻ വിശ്വസിക്കാതെ ഇരുന്നതിനാല് ദൈവം കൊടുക്കുന്ന, ദൈവദൂതൻ കൊടുക്കുന്ന വലിയ ശിക്ഷയാണിത്. ഇത് സംഭവിക്കുന്നത് വരെ, അതായത് നൽകപ്പെട്ട വചനം പൂർത്തീകരിക്കുന്നത് വരെ നീ മൂകനായി തീരുമെന്ന്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ വിശ്വസിക്കാതെ വരുമ്പോൾ നിനക്ക് സംസാരിക്കാൻ പോലും സാധിക്കാതെ വരുന്നു. എന്നാൽ നീ ദൈവനാമത്തില് നീ വിശ്വസിക്കുകയും അവിടുത്തെ വാക്കുകൾ നീ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് യേശുനാഥൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. കാരണം യേശുനാഥൻ എപ്രകാരം പറയുന്നു: എന്നെ പ്രതി നിങ്ങൾ നാടുവാഴികളുടെയും രാജാക്കന്മാരുടെയും ഇടയിലേക്ക് നയിക്കപ്പെടും. എന്നാൽ അവരുടെ മുമ്പിൽ വെച്ച് എന്ത് പറയണമെന്നോ എങ്ങനെ പറയണമെന്നോ നീ ഭയപ്പെടേണ്ട. കാരണം ആ സമയത്ത് പറയേണ്ട കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് നിനക്ക് നൽകും. ദൈവവചനത്തിലുള്ള വിശ്വാസം ആത്മാവ് നയിച്ചുകൊണ്ട് അത് പ്രഖ്യാപിക്കുവാനായിട്ട് നിന്നെ സഹായിക്കും. ഇനി ദൈവവചനത്തിലുള്ള വിശ്വാസമില്ലായ്മ നിന്നെ മൂകനാക്കി തീർക്കും. പ്രിയപ്പെട്ടവരെ, ആയതിനാൽ വിശ്വാസത്തോടെ ആത്മാവിനാൽ നയിക്കാനുള്ള അല്ലെങ്കിൽ നയിക്കപ്പെടുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.